അങ്ങനെ ഊട്ടി ട്രിപ്പിലെ മെയിൻ ഒരു സ്പോട്ടാണ് നമ്മളെ ഊട്ടിയിലുള്ള ടീ ഫാക്ടറികൾ. അതിലൊരു ഗവൺമെൻറ്റിൻ്റെ ഒരു ടീ ഫാക്ടറി ഉണ്ട് ഊട്ടിയുടെ നേരെ മോൾ ഭാഗത്തായിട്ട്. അപ്പം നമ്മൾ അവിടേക്കുള്ള യാത്രയിലാണ്. അപ്പം പാർക്കിംഗ് നമുക്ക് അവിടേക്ക് കിട്ടിയില്ല. അപ്പം നമ്മൾ കുറച്ചുകൂടെ മുകളിലേക്ക് പോയിട്ട് റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിട്ട് വരികയാണ്. നല്ല ബ്ലോക്കാണ്. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പാർക്കിങ്ങിലേക്ക് സ്ഥലം കിട്ടാത്തതുകൊണ്ട് നമ്മൾ പുറത്തിട്ടിട്ട് നടന്ന് വരികയാണ്. കുറച്ച് നടക്കാണ്ട്, ഒരു ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് ടീ ഫാക്ടറിയിലേക്ക് നടക്കാണ്ട്. ഇപ്പോൾ രണ്ട് ടീ ഫാക്ടറി ഉണ്ട്. ഒന്ന് പ്രൈവറ്റ് ആയിട്ടുള്ളൊരു ടീ ഫാക്ടറിയാണ്, മറ്റത് എന്താ പറയുക നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഒരു പഴയ ഒരു ടീ ഫാക്ടറിയാണ്. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ കാണുന്നത് ഊട്ടിയുടെ പ്രോപ്പറായിട്ടുള്ള ഊട്ടിയാണ്. അപ്പം ഇവിടുന്ന് നേരെ ഒരു മലയുടെ മുകളിലാണ് ഈ ടീ ഫാക്ടറി ഉള്ളത്. നമ്മൾ അങ്ങോട്ടേക്കാണ് ഇപ്പോൾ വന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ ഊട്ടി മുഴുവൻ കാണാൻ പറ്റും, ഊട്ടിയുടെ മുഴുവൻ ഭാഗം കാണാൻ പറ്റും. അപ്പോൾ ഈ കാണുന്നതാണ് ആ ഒരു ടീ ഫാക്ടറി ആൻഡ് മ്യൂസിയമാണ്. അടിപൊളിയാട്ടോ, നല്ല കിഡിലനായിട്ടുള്ളൊരു പഴയൊരു മ്യൂസിയം കൂടിയാണിത്. അങ്ങനെ ഇവിടേക്ക് കുറച്ച് അത്യാവശ്യം നടക്കാനുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ വണ്ടിയൊക്കെ നിർത്തി ഇങ്ങനെ സാവധാനം സംസാരിച്ച് നല്ല കിടിലനായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഫ്രണ്ടും വൈഫും ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്, അതിൻ്റെ ഫ്രണ്ടിൽ എൻ്റെ വൈഫും നടക്കുന്നുണ്ട്. ആൾ വലിയ ഈ ലണ്ടനിലൊക്കെ പോയ ലെവലിലാണ് നടക്കുന്നത്. വലിയ തണുപ്പൊക്കെ ഉണ്ട്, എന്നാലും അത്യാവശ്യം തണുപ്പൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ലാത്ത ലെവലിൽ തണുപ്പൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ആ ഊട്ടിയുടെ ആ കാഴ്ചയും കണ്ട് ആ ഒരു ഇതിലൂടെ നമ്മൾ ആ ടീ ഫാക്ടറിയിലേക്ക് കയറുക കേട്ടോ. അങ്ങനെ ആ ഒരു സ്റ്റെപ്പിൽ സ്റ്റെപ്പിൽ കൂടെ കയറിയിട്ട് വേണം എൻട്രി ഫീ കൊടുത്തിട്ട് വേണം കയറാൻ. ആദ്യമൊക്കെ ക്യാഷ് ആയിരുന്നു, ഇപ്പം ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ഇരുപത് രൂപയാണ് ഒരാൾക്ക് പേയ്മെൻറ്റ്. അപ്പം നമ്മൾ ആദ്യം ആ സ്റ്റെപ്പിൽ ഇങ്ങനെ കയറി എൻട്രിയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് നോക്കിയാൽ തന്നെ ഫുൾ വ്യൂ, ഊട്ടിയുടെ ഫുൾ വ്യൂ ഇതിൽ നോക്കിയാൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അത്രയ്ക്ക് മുകളിലുള്ളൊരു മലേൻ്റെ മുകളിലാണ് ഈ ടീ ഫാക്ടറി ആൻഡ് മ്യൂസിയം കിടക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ ഊട്ടിയുടെ മുഴുവൻ ഭാഗം കാണുന്നുണ്ട്. നല്ല കോട നിറഞ്ഞിട്ടുള്ളൊരു ടൈമാട്ടോ, അടിപൊളി. അങ്ങനെ നമ്മൾ അതിലൂടെ ഇങ്ങനെ നടന്ന് ആ ഒരു എൻട്രിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് കയറി കഴിഞ്ഞിട്ട് കയറുന്ന ഭാഗത്ത് തന്നെയാണ് നമ്മൾ ആ ഒരു സ്കാൻ, ബാർകോഡ് സ്കാൻ ചെയ്യുക. അതിലേക്കൊരു ഒരാൾക്ക് ഇരുപത് രൂപ വെച്ചിട്ടാണ് ചാർജ് ചെയ്യുന്നത്. അപ്പം നമ്മൾ നാല് പേരുണ്ടായിരുന്നു, നാല് പേർക്കുള്ള എമൗണ്ട് അയച്ചു കൊടുക്കുക. എന്നിട്ട് ബാർകോഡ് നമ്മൾ ഉള്ളിൽ അവിടെ ക്യൂ നിൽക്കുന്നിടത്ത് കാണിച്ചു കൊടുക്കണം. നമ്മൾ കയറുമ്പോൾ വിചാരിച്ചു ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നടക്കാണ്ട് അതിൻ്റെ എൻട്രി ഭാഗത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്തു. നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ മുന്നിലൊരു മലപ്പുറം ഭാഗത്തുള്ളൊരു ടീം തന്നെയാണ്, മലയാളീസ് ടീം തന്നെയാണ് ഉള്ളത്. പക്ഷേ അവർ ഊട്ടിയിൽ സെറ്റിൽഡായ ടീമാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മളതിങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതിൽ ക്യൂ മൂന്ന് ലൈനിൽ ഇങ്ങനെ വളഞ്ഞ് ക്യൂ പോയിക്കൊണ്ടിരിക്കുക. അത്രയ്ക്ക് ആൾക്കാർ വരുന്നുണ്ട്. നമ്മൾ ബാക്ക് ഭാഗത്ത് കൂടെയാണ് കയറിയതെന്ന് തോന്നുന്നു. ഫ്രണ്ട് ഭാഗത്ത് കൂടെ കയറുമ്പോൾ ഇത്രയും നല്ല ആൾക്കാരെ കാണാൻ പറ്റും. അങ്ങനെ നമ്മളിങ്ങനെ കയറി ക്യൂ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ക്യൂവിൽ നിന്ന് കേട്ടോ. നമ്മൾ വിചാരിച്ചു പെട്ടെന്ന് കയറി ഇറങ്ങാമെന്ന് വിചാരിച്ചു, പക്ഷേ നമ്മൾ കുറച്ച് നേരം ക്യൂവിൽ നിന്നുണ്ട്. അങ്ങനെ നമ്മൾ നിന്നിട്ട് നമ്മളത് പേയ്മെൻറ്റ് ചെയ്ത് ഉള്ളിലേക്ക് കയറി. കയറിയപ്പോൾ ആ ടീ ഫാക്ടറീനെ പറ്റിയുള്ള എന്താ പറയുക, അതിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവിടെ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. ആ ടീ ഫാക്ടറി അതിൻ്റെ കുറേ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതാരാണ് ഇത് കൊണ്ടുവന്നതും ചെയ്തതും കാര്യങ്ങളെല്ലാ സംഗതിയും ഉണ്ട്. അവിടെ നിർമ്മിക്കുന്ന ടീനെ പറ്റിയിട്ട് എല്ലാത്തിനെ പറ്റിയിട്ടും അവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പതുക്കെ ക്യൂവിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും തിരക്കുണ്ട്, നമുക്ക് ഓടിപ്പോകാനൊന്നും പറ്റില്ല, വരി വരിയായിട്ട് തന്നെ പോകണം. നല്ല റഷായിട്ടുള്ള ടൈമാണ് നമ്മൾ ചെന്നത് തന്നെ. അപ്പോൾ നമ്മളതിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഈ പോകുന്ന ആൾക്കാർ പതുക്കെ പോകുന്നുള്ളൂ. നമ്മൾ ഇതേപോലെ തന്നെ പതുക്കെ ഇങ്ങനെ കണ്ടിട്ടാണ് പോകുന്നത്. ഞാനിവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഈ ഒരു ടീ ഫാക്ടറി വിസിറ്റ് ചെയ്യാൻ വരുന്നത്. അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, വെയിറ്റിങ്ങിലാണ്. അടുത്ത ഒരു സ്പോട്ടിലേക്ക് ഇങ്ങനെ എത്തണം എത്തണം അത് കാണണം എന്താണെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ ആ ഒരു ഇതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല ഉണങ്ങിയ ഉണക്കിയെടുത്ത തേയിലയുടെ ഇലയാണ്. അതിങ്ങനെ കോരിയിട്ട് ആ ഒരു മെഷീനിൽ ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് വന്നിട്ട് അതിലേക്ക് ഇങ്ങനെ ചെരിയുന്ന ഒരു ഇതാണ്. എന്നിട്ട് അതിൻ്റെ ഓരോരോ പ്രോസസ്സിങ് കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു ഇതിലേക്ക് വന്നിട്ട് ആ ഒരു ഇല വന്ന് വീഴും, ആ മെഷീനിൽ വന്നിട്ട് അതിലേക്ക് വീഴും. എന്നിട്ട് അതിങ്ങനെ കറക്കിയിട്ട് അതിൽ നിന്ന് ഇങ്ങനെ വേർപ്പെടുത്തി വേർപ്പെടുത്തി അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി ഇല റൗണ്ട് ചെയ്തിട്ട് ആ മെഷീനിലൂടെ അങ്ങോട്ട് പോകുന്നതാണ്. അവിടെ നിന്ന് നേരെ താഴേക്ക് പോകും. അപ്പോൾ നമ്മളിതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് മെഷീനിലേക്ക് വന്ന് വീണു. അതിങ്ങനെ കറക്കിയെടുത്ത് കറക്കിയെടുത്ത് അതിങ്ങനെ എന്താ പറയുക, ഈ ഒട്ടിക്കിടക്കാത്ത ലെവലിൽ അതിങ്ങനെ സെറ്റായിട്ട് ഇതാകുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് നേരെ താഴേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സെക്ഷൻ കഴിഞ്ഞാൽ നമ്മൾ നേരെ താഴേക്കാണ് ഇറങ്ങുന്നത്. അടിയത്തെ ഫ്ലോറിലേക്ക് നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഈ താഴേക്ക് വീഴുന്നത് ഇങ്ങനെ കണ്ട് നമ്മളിങ്ങനെ താഴേക്ക് ഇറങ്ങുകയാണ്. ഈ താഴേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിയുള്ള എന്താണോ ഇതിൻ്റെ പ്രക്രിയകൾ എന്നുള്ളത് നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് പോവുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് ആ ഒരു സംഗതി പോകുന്നതിനനുസരിച്ച് നമ്മളെ ആ ഒരു നമുക്ക് നടക്കാൻ പറ്റിയത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ നോക്കുമ്പം ആ ഒരു മെഷീനിൽ വന്നിട്ട് അത് നേരെ പൊടിക്കുകയാണ്. ആ ഇല നേരെ പൊടിച്ചിട്ട് അതിങ്ങനെ മെഷീനിൽ എന്താ പറയുക, കുറച്ച് കുറച്ചീശെ കുറച്ചീശെ ആ ഒരു തട്ടിലൂടെ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് അടുത്ത സെക്ഷൻ വരുന്നത്. അതിങ്ങനെ പൊടിച്ച് അതിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതിങ്ങനെ നല്ല രീതിക്ക് പൊടിക്കുന്നുണ്ട് കേട്ടോ, ഇല നല്ല രീതിക്ക് പൊടിക്കുന്നുണ്ട്. അതിനനുസരിച്ച് അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് എന്നിട്ട് അടുത്ത മെഷീനിലിട്ടിട്ട് ഇതിങ്ങനെ എന്താ പറയുക, ചൂടാക്കി എടുക്കാനുള്ള ഇതിലാണ് അതിങ്ങനെ ഡ്രൈ ആക്കി എടുക്കുക. അപ്പോൾ അടുത്ത മെഷീനിലേക്ക് ആ ഒരു റൗണ്ട് ചെയ്യുന്ന മെഷീനാണ്, അതിലേക്ക് ഇങ്ങനെ ഡ്രൈ സാധനം വീണിട്ട് ഡ്രൈ ഡ്രൈ ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സംഗതി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളതിനനുസരിച്ച് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് അതിനനുസരിച്ച് നടക്കുന്നുമുണ്ട്. അതിൽ അതിൻ്റെ ഇടയിൽ അവർ ഓരോരോ സംഗതി അവിടെ ചെയ്യുന്നുണ്ട്. കാരണം ഇത് ഓരോന്നും ഡ്രൈ ആയത് മാറ്റി വെക്കുന്നുണ്ട്. ഇത് നേരെ വേറെ ഒന്നിലേക്കാണ് പോകുന്നത്. നല്ല ഇതായിട്ട് നല്ല ഫാൻ ഇട്ടിട്ട് അവർ ഇതാക്കുന്നുണ്ട്, ഡ്രൈ ആക്കുന്നുണ്ട്. അതിങ്ങനെ ഡ്രൈ ചെയ്ത് പോകുന്നുണ്ട്. എന്നിട്ടത് അവിടുന്ന് അടുത്ത സെക്ഷനിലേക്കാണ് പോകുന്നത്. ഇതിങ്ങനെ ഓരോരോ സെക്ഷൻ ചെയ്തിട്ടാണ് ഇതൊന്ന് പിന്നെ ഓരോ ഫ്ലേവർ കാര്യങ്ങളൊക്കെ ചേർത്തിട്ടാണ് നമ്മളടുത്ത് എത്തുന്നത്.
ഇത് തന്നെ ഇതിൻ്റെ ഇടയിൽ തന്നെ കുറേ പ്രക്രിയ വേറെയും നടക്കുന്നുണ്ട്. നമുക്ക് കാ കാണിച്ചു തരുന്നത് ഇത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്, നമ്മളിങ്ങനെ അതിനനുസരിച്ച് പതുക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സംഗതി നല്ല ഡ്രൈ ആക്കി എടുത്ത സംഗതിയാണ്, ചായപ്പൊടി ആയിരിക്കുന്ന സംഗതിയാണ്. ഇത് നേരെ ആ മെഷീനിലേക്ക് പോയിട്ട് അവിടുന്ന് അത് എന്താ പറയുക, നല്ല സെറ്റായി വരും. അതേപോലെ തന്നെ ഇത് നല്ല തരി തരിയുള്ള വലിയ വലിയ തരി തരിയുള്ളത് ഓരോന്നും ഓരോ ടൈപ്പിലേക്ക് മാറ്റുന്നതാണ്. ഓരോ സൈസിനനുസരിച്ച് ചായപ്പൊടി ആയി വരുന്നുണ്ട്. അങ്ങനെ ലാസ്റ്റത്തെ പ്രക്രിയ എന്ന് പറയുന്നത് മെഷീനിലേക്ക് വന്നിട്ട് പാക്ക് ചെയ്യുന്നതാണ്. ഒരു മിനിറ്റിൽ എനിക്ക് തോന്നുന്നു ഒരു പത്ത് പാക്കോളം പാക്കായി വരുന്നുണ്ട്. അങ്ങനത്തെ ഒരു മെഷീനാണ് അവിടെ ഉള്ളത്. ആ പത്തിരുപത് പാക്ക് ഒരു മിനിറ്റിൽ ഇതാക്കുന്ന മെഷീനാണ് അവിടെ ഉള്ളത്. അത്യാവശ്യം നല്ല രീതിക്ക് ഇത് ഇവർ ഇവിടെ തന്നെയാണ് ഇത് സെല്ലും ചെയ്യുന്നത്. ഇവർ പുറത്തേക്കൊന്നും ഈ ഒരു സാധനം പോകുന്നില്ല, ഇത് ഇവിടെ തന്നെ മെയിനായിട്ട് സെല്ല് ചെയ്യുന്നുണ്ട്. അപ്പം മെയിനായിട്ട് വരുന്ന വലിയ തരിയുടെ ഒക്കെ ചായപ്പൊടിയാണ് ഇവിടെ ഉള്ളത്. നമുക്ക് നാട്ടിൽ കിട്ടുന്ന പോലെ ചെറിയ പൊടിയല്ല, വലുത് കുറച്ച് കനമുള്ള ടൈപ്പ് പൊടിയിലാണ് ഇവിടെ ചായപ്പൊടി വരുന്നത്. അപ്പോൾ ഇത് കാണാനായിട്ട് ഇത്രയും ആളുകളുണ്ട്. പിന്നെ ഇവിടുത്തെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ഇരുപത് രൂപയിൽ പത്ത് രൂപക്ക് നല്ല കിടിലനൊരു ചായ ഓല് തരും. അത് നല്ല കിടിലനൊരു മസാല ചായ കേട്ടോ. അതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള ഹൈലൈറ്റ്. ഇത് കാണുന്നതിനേക്കാളും നല്ലത് ചായ കുടിക്കാൻ വരികയാണ് എല്ലാവരും. അപ്പോൾ ഇവിടെ നാലഞ്ച് ടൈ ടൈപ്പ് ചായ ഉണ്ട്. അത് മസാല ചായ ഉണ്ട്, പിന്നെ എന്താ പറയുക ചോക്ലേറ്റ് ടീ ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഈ ഏലക്കായുടെ ഉണ്ട്, പിന്നെ നോർമൽ, അങ്ങനെ നാലഞ്ച് ടൈപ്പിലുള്ള ചായ ഉണ്ട്. അങ്ങനെ നമുക്ക് ഇവിടുന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു ചായ ഉണ്ട്, അത് നമ്മൾ വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ആ ഫ്രീ ആയിട്ട് കിട്ടുന്ന ചായ കുടിക്കാന്നുള്ള പ്ലാനിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഒരു ഗ്ലാസ് ചായ എല്ലാവർക്കും തരും. അവർ നല്ല സെറ്റായിട്ടൊരു സ്റ്റീൽ ഗ്ലാസ്സിൽ ചായ തരും. നമ്മളത് വാങ്ങിച്ചിട്ട് സൈഡ് പോയിരുന്ന് കുടിക്കാം. നല്ല അടിപൊളി ചായ ആയിരുന്നു കേട്ടോ. അതാണ് അവിടെ മുതലായൊരു കാര്യം. നല്ല കിടിലൻ ചായ എല്ലാവരും വാങ്ങിച്ചിട്ട് നല്ല, രാവിലെ തന്നെ നമ്മൾ രാവിലത്തെ ഫുഡ് കഴിച്ച് ഇറങ്ങിയതാണ്. പിന്നെ നല്ല വിശക്കുന്നുമുണ്ട്. ആ ഒരു ചായ കിട്ടിയപ്പം സമാധാനം. എല്ലാവരും ചായ വാങ്ങിച്ച് നല്ല നേരം നിന്ന് കുടിക്കുകയാണ്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ അടുത്ത സെക്ഷനിലേക്ക്, കാരണം വെച്ചാൽ ഇവിടെയൊക്കെ കയറിയില്ലേ, ഇനി നമുക്ക് ചായപ്പൊടിയൊക്കെ വാങ്ങിക്കണ്ടേ. അപ്പോൾ നമ്മളവിടെ പോയി. കാരണം വെച്ചാൽ ഇവരുണ്ടാക്കുന്ന സാധനം ഇവിടെ തന്നെയാണ് മെയിനായിട്ട് സെല് ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഇവർക്ക് പുറമേക്ക് സെല് ചെയ്യേണ്ട ആവശ്യമില്ല, അത്രയും ആൾക്കാർ ഇത് സാധനം വാങ്ങിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അത്രയും. പിന്നെന്താ വെച്ചാൽ നല്ല വിലയാണ് കേട്ടോ. നമ്മൾ നാട്ടിൽ കിട്ടുന്ന സാധനത്തിനേക്കാളും വിലയുണ്ട്. ഒരു അഞ്ച് ടൈപ്പിൽ വരെ ഫ്ലേവർ സാധനം വരുന്നുണ്ട്. അതിലെനിക്ക് തോന്നുന്നു എനിക്ക് ഞാനിവിടെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതൊരു മസാല ചായയാണ്. പിന്നത്തെ ഇവരെ ചോക്ലേറ്റ് ടീ ഉണ്ട്, പിന്നെ ഇവരെ നോർമലും. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവരെ മസാല ചായ. അങ്ങനെ ഞാൻ ബില്ലാക്കി നാല് ഐറ്റം വാങ്ങി.
നമ്മൾ നേരെ ബില്ലാക്കുക, ക്യാഷ് കൊടുക്കുക. ഇവരിവിടത്ത് ബില്ല് ഇവിടെ കൊണ്ടുപോയി കൊടുത്താൽ ഇവർ നല്ല കവറിലിട്ട് നമുക്ക് സാധനം തരും. നമ്മൾ നാലെണ്ണം വാങ്ങിച്ചു. എന്തായാലും ഒരു കൊല്ലത്തേക്കുള്ള ചായപ്പൊടി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ചായപ്പൊടിയാണ് മെയിനായിട്ട് വാങ്ങിക്കൽ, വേറെ ഒന്നും വാങ്ങിക്കാനില്ല ഊട്ടി പോയാൽ. അങ്ങനെ അവർ നമുക്ക് പാക്കാക്കി തന്നു. നമ്മൾ thanks പറഞ്ഞു. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ അവിടുന്ന് നമ്മളിങ്ങനെ അടുത്തത് പോകുന്നത് ചോക്ലേറ്റ് ഫാക്ടറിയിലേക്കാട്ടോ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ അതിൻ്റെ ചോക്ലേറ്റ് ഫാക്ടറി ഉള്ളത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ചോക്ലേറ്റ് മേടിക്കാൻ വേണ്ടി പോയതാണ്. അങ്ങനെ അതിൻ്റെ അടുത്ത് നിന്ന് കുറച്ചാണ്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് കയറുമ്പോൾ തന്നെ ഫ്രീ ആയിട്ട് ചോക്ലേറ്റും തരും കേട്ടോ. ഫ്രീ ആണ് എല്ലാ. ആ ഒരു മൂന്ന് ഐറ്റം സാധനമുണ്ട്, അന്ന് മൂന്ന് ഐറ്റം നമുക്ക് തരും. കിലോന് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ചോക്ലേറ്റിന് വില. നമ്മൾ കേട്ടപ്പോൾ ഞെട്ടി. പക്ഷേ വില ഉണ്ടാവും, നല്ല പ്യുവർ ചോക്ലേറ്റ് ആണ്, അവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വില ഉള്ളത്. നല്ല ചോക്ലേറ്റ് കേട്ടോ. നമുക്ക് മൂന്നെണ്ണം തന്നു. ആ ചേച്ചി എല്ലാത്തിനും ഓരോന്നിച്ചെടുത്ത് തരും. നമ്മളത് വെയിറ്റ് ചെയ്ത് കൈ കാണിച്ചു, ചേച്ചി മൂന്നെണ്ണം എടുത്ത് തന്നു. അത് കഴിച്ചു നോക്കി, അടിപൊളി. രണ്ടാമത് കിട്ടൂല, ഒറ്റ പ്രാവശ്യമേ കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ അടുത്ത് അത് മേക്ക് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ കയറി വരുന്നവർ തന്നെ അവർ മേക്കിങ് കാര്യങ്ങളും കാണിക്കുന്നുണ്ട്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവർ മേക്ക് ചെയ്യുന്നത് നമുക്കിങ്ങനെ കണ്ണിൻ്റെ മുന്നിൽ കാണിച്ചു തരും. അപ്പോൾ നമ്മൾ ചോക്ലേറ്റ് ചോക്ലേറ്റിൻ്റെ ഇതിലേക്ക് വന്നപ്പം അതും മെയിനായിട്ട് അവിടെ സെല്ലിങ്ങിലെ സാധനം കാണുന്നുണ്ട്. ഇവരുണ്ടാക്കുന്ന മുഴുവൻ സെല്ലിങ് അവർ പുറത്തേക്ക് കൊടുക്കുന്നില്ല എന്നുകൊണ്ട് അവിടെ തന്നെ കച്ചവടം ചെയ്യാൻ തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു സംഗതി ഉണ്ടാക്കുന്നതും ആ ഒരു സാധനം മിക്സിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് ഗ്ലാസിൻ്റെ ഉള്ളിലാണ് പരിപാടി. അത്യാവശ്യം നല്ല വൃത്തി തന്നെയാട്ടോ അവർ ചെയ്യുന്നത്. കാരണം വെച്ചാൽ നോർമലി നമ്മൾ തമിഴ്നാടാന്ന് വിചാരിക്കുമ്പോൾ അത്യാവശ്യം വൃത്തിയില്ലാത്ത ലെവലിലാന്ന് വിചാരിക്കും. പക്ഷേ അത്യാവശ്യം നല്ല വൃത്തിക്ക് തന്നെയാണ് അവർ ചെയ്യുന്നതും. അങ്ങനെ നമ്മൾ അതൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ കണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളടുത്ത് ചോക്ലേറ്റ് മേടിക്കണം എന്നുള്ള അതിലിങ്ങനെ നടക്കുകയാണ്. അപ്പം അത്യാവശ്യം ചോക്ലേറ്റിൻ്റെ ചിലതിൻ്റെ വിലയൊക്കെ നോക്കുമ്പം കിലോന് നാലായിരമൊക്കെ വരുന്നുണ്ട്. ചിലതിന് വെറും ആയിരത്തി നാനൂറൊക്കെയാണ് കിലോയ്ക്ക് വരുന്നത്. മൂവായിരത്തിൻ്റെ നാലായിരത്തിൻ്റെ സാധനമൊക്കെ ഉണ്ട് കേട്ടോ കിലോയ്ക്ക്. അജാതി ഐറ്റം സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. പ്യുവർ ചോക്ലേറ്റ് ആണെന്നൊക്കെയാണ് പറയുന്നത്, നമുക്കറിയില്ല. പിന്നെ ചോക്ലേറ്റ് ഫാക്ടറി ആയതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാം നാലായിരം രൂപയുടെ ചോക്ലേറ്റ് ആണെന്നൊക്കെ. വാങ്ങിച്ചു പോകുന്നുണ്ട് കേട്ടോ എല്ലാവരും. നമ്മളതിന്ന് ചെറിയൊരു ഒരു ചെറിയ രണ്ട് നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മളും വാങ്ങിച്ചു, ചെറുതായിട്ട്, വലുതായിട്ടൊന്നും വാങ്ങിച്ചില്ല. പിന്നെ മെയിനായിട്ട് നമ്മൾ വാങ്ങിച്ച ചായപ്പൊടിയായിരുന്നു. അങ്ങനെ നമ്മളതൊക്കെ വാങ്ങിച്ചിട്ട് റിട്ടേൺ ഇറങ്ങുകയാണ്. നല്ല മഴയാണ്, ഫുൾ ടൈം മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു മലയുടെ മുകളിലാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് കുറച്ച് താഴെയാണ്. അങ്ങനെ അവിടേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ഫുൾ വണ്ടി ഇങ്ങനെ ക്യൂവിലാണ് അങ്ങോട്ട് കയറാനുള്ള. അങ്ങനെ നമ്മളിങ്ങനെ കൊച്ച് എന്താ പറയുക ഊട്ടിയുടെ തായ്വരയൊക്കെ കണ്ട് കോട ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ ഇങ്ങനെ കണ്ടിങ്ങനെ ഇറങ്ങുകയാണ്. നമ്മൾ ഫാക്ടറി കണ്ടു, മ്യൂസിയം കണ്ടു, ചോക്ലേറ്റ് ഫാക്ടറി കണ്ടു, ഇതൊക്കെ കണ്ട്.